മലയാള സിനിമകൾ 2024 തുടക്കം മുതൽ നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം തിരിച്ചു വന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും നമ്മൾ കണ്ടു. എന്നാൽ മലയാള സിനിമാ താരങ്ങൾക്ക് അത്ര നല്ല വർഷം അല്ല 2024. വിവാദങ്ങളും അപവാദങ്ങളും കൊണ്ട് തിളങ്ങി നിന്ന താരങ്ങൾക്കെല്ലാം മങ്ങലേറ്റിരിക്കുകയാണ്. ഓരോ ദിവസവും നാടകീയ സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. പുറമേ കാണുന്ന പോലെ അത്ര വിവർണവും തിളക്കമാർന്നതുമല്ല മലയാള സിനിമ എന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പുറമേ സൗമ്യതയോടെയും പക്വതയോടെയും നിഷ്കളങ്കതയോടെയും പെരുമാറുന്ന പലരും അങ്ങനെ തന്നെയാണോ എന്ന് ഇപ്പോൾ നമുക്ക് സാധാരണ ജനത്തിന് സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. hemacommitteereport പുറത്തു വന്നപ്പോൾ അതിനെ സിനിമാ ഇൻഡസ്ട്രിയിൽ ഉള്ളവർ സമീപിച്ച രീതിയിൽ തന്നെ വ്യത്യാസം പ്രകടമാണ്. ഇക്കണക്കിന് പോയാൽ പല വിഗ്രഹങ്ങളും ഉടയുകയല്ല, പൊട്ടിത്തെറിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് മേഖലയായാലും അതിൽ ഉൾപ്പെടുന്നവർക്ക് ആ മേഖലയിലെ നല്ല അനുഭവങ്ങളെപ്പറ്റിയും മോശം അനുഭവങ്ങളെപ്പറ്റിയും ഒരു അറിവുണ്ടായിരിക്കും. അവർക്കത് നേരിട്ട് അനുഭവം ഉണ്ടാവണമെന്നില്ല, എന്നാലും ഇങ്ങനെയൊക്കെ ഈ മേഖലയിലുണ്ട് എന്ന് നമുക്കറിയാം, പലരിൽ നിന്നുമായി കേട്ടിരിക്കാം. അങ്ങനെ ഇരിക്കെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇങ്ങനെയൊന്നും തന്നെയില്ല, എല്ലാം ഇവിടെ പെർഫെക്റ്റാണ് എന്ന് പ്രതികരിക്കുമ്പോൾ അത് അത്ര പന്തിയല്ല. ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ കുറച്ചുകൂടി ആർജവത്തോടെ പ്രതികരിക്കാം, നടപടിയും എടുക്കാം. സർക്കാർ സംവിധാനം കാര്യക്ഷമമായി തന്നെ ഇടപെടണം. സിനിമ ഒരു മായാലോകമാണ്. പേരും പണവും പ്രശസ്തിയും കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും നിങ്ങളെ തേടിയെത്തും. അത് തന്നെയാണ് സിനിമാ വ്യവസായത്തെ മറ്റ് മേഖലകളിൽ നിന്നും മാറ്റി നിർത്തുന്നതും. അങ്ങനെയുള്ള വെള്ളിത്തിരയുടെ രാജവീതിയിൽ വിരാജിക്കുന്നവർ അതേ വെള്ളിത്തിരയുടെ പടിവാതിൽക്കൽ നിൽക്കുന്നവരോട് മോശമായി പ്രതികരിച്ചാൽ നിങ്ങൾ വിഹരിക്കുന്ന രാജവീതി എപ്പോൾ വേണമെങ്കിലും അപ്രത്യക്ഷമാകാം. അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നിസ്സഹായരുടെ മനസ്സിൽ നിന്ന് വന്ന വേദനയുടെ ജ്വാലയിൽ, കണ്ണീരിൻ്റെ പ്രളയത്തിൽ നിങ്ങൾ അവസാനിക്കും. എല്ലാവരെയും പ്രതിക്കൂട്ടിൽ നിർത്തുകയല്ല, കുറ്റം ചെയ്തവർ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെതിരെ കോഴ വിവാദം വന്ന നാളുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? സച്ചിൻ തെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ള മഹാരഥന്മാർക്ക് പോലും നാണക്കേടായി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമയും. ആരോപണ വിധേയർ അഗ്നിശുദ്ധി വരുത്തട്ടെ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും കുറച്ചു കാലം പറ്റിക്കാൻ സാധിക്കും, കുറച്ചു പേരെ എല്ലാ കാലവും. എന്നാൽ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ സാധിക്കില്ല. നന്ദി, നമസ്കാരം.